പ്രേക്ഷകർ കാത്തിരുന്ന ദുൽഖർ സൽമാൻ ചിത്രം ഒ ടി ടിയിലേക്ക്. കാന്തയുടെ സ്ട്രീമിംഗ് നാളെ മുതൽ നെറ്റ്ഫ്ലിക്സിൽ. യുവതാരം ദുൽഖർ സൽമാൻ നായകനായ പീരീഡ് ത്രില്ലർ ചിത്രം കാന്തയുടെ ഒ ടി ടി റിലീസ് തീയതി പ്രഖ്യാപിച്ചു. തിയേറ്റർ റിലീസിന് ശേഷം വലിയ പ്രതീക്ഷയോടെ പ്രേക്ഷകർ കാത്തിരുന്ന ചിത്രം നാളെ ഡിസംബർ പന്ത്രണ്ട് മുതൽ നെറ്റ്ഫ്ലിക്സിലൂടെ സ്ട്രീമിംഗ് ആരംഭിക്കും. നവംബർ പതിനാലിനാണ് സെൽവമണി സെൽവരാജ് സംവിധാനം ചെയ്ത കാന്ത തിയേറ്ററുകളിലെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിലെ മദ്രാസ് സിനിമാ ലോകത്തിന്റെ പശ്ചാത്തലത്തിൽ കഥ പറയുന്ന ചിത്രമാണിത്. തിയേറ്ററുകളിൽ പ്രതീക്ഷിച്ച വിജയം നേടാനായില്ലെങ്കിലും ദുൽഖർ സൽമാന്റെ പ്രകടനത്തിന് മികച്ച പ്രേക്ഷക പ്രതികരണമാണ് ലഭിച്ചത്. ദുൽഖറിന്റെ കരിയറിലെ മികച്ച പ്രകടനങ്ങളിലൊന്നാണ് ടി കെ മഹാദേവൻ എന്ന കഥാപാത്രത്തെ സിനിമാ പ്രേമികൾ വിലയിരുത്തുന്നത്. റാണ ദഗുബാട്ടിയും ദുൽഖർ സൽമാനും ചേർന്നാണ് ചിത്രം നിർമ്മിച്ചത്. ഡിസംബർ പന്ത്രണ്ടിന് നെറ്റ്ഫ്ലിക്സിലൂടെ തമിഴ്, തെലുങ്ക്, ഹിന്ദി, മലയാളം എന്നീ ഭാഷകളിലും കന്നഡയിൽ ശാന്ത എന്ന പേരിലും ചിത്രം സ്ട്രീം ചെയ്യും.